പ്രതിഷേധം ഫലം കണ്ടു. സ്കൂൾ പാഠപുസ്തകത്തിൽ കേരളത്തിലെ ആദ്യകാല സാമൂഹിക പരിഷ്കർത്താക്കളുടെ നിരയിൽ വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനെയും ഉൾപ്പെടുത്തി. ഏഴാം ക്ലാസ് സാമൂഹിക ശാസ്ത്രം പുതിയ പുസ്തകത്തിലെ നാലാം അധ്യായത്തിലാണ് പ്രമുഖരുടെ നിലയിൽ ചാവറയച്ചനും ഉൾപ്പെട്ടിരിക്കുന്നത്. ശ്രീനാരായണ ഗുരു കുര്യാക്കോസ് ഏലിയാസ് ചാവറ, അയ്യ വൈകുണ്ഠസ്വാമികൾ, ചട്ടമ്പി സ്വാമികൾ, വൈക്കം അബ്ദുൽ ഖാദർ മൗലവി, പൊയ്കയിൽ യോഹന്നാൻ, പണ്ഡിറ്റ് കെ പി കറുപ്പൻ, ദാക്ഷായണി വേലായുധൻ എന്നീ ക്രമത്തിലാണ് സാമൂഹിക പരിഷ്കർത്താക്കളുടെ നിരയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ശ്രീനാരായണ ഗുരുവിനെയും മുന്നേ കേരള സമൂഹത്തിൽ സാമൂഹിക പരിഷ്കരണത്തിൽ നിർണായക പങ്ക് വഹിച്ച ചാവറയച്ചനെ ഈ പട്ടികയിൽ ചേർക്കാത്തതിൽ വ്യാപക പ്രതിഷേധമുയർന്നിരുന്നു. വിദ്യാഭ്യാസം, അത്യോച്ചാടനം, സാഹിത്യം, മാധ്യമ പ്രവർത്തനം, ദളിത് ഉന്നമനം തുടങ്ങിയ വിവിധ മേഖലകളിൽ നാടിന്റെ മുൻനിര നവോത്ഥാന നായകനാണ് സി എം ഐ സന്യാസ സമൂഹത്തിന്റെ സ്ഥാപകനായ ചാവറയച്ചൻ. മന്നാനത്ത് സംസ്കൃത പാഠശാല സ്ഥാപിച്ചതും കുട്ടികൾക്ക് ഉച്ചഭക്ഷണ പദ്ധതിക്ക് തുടക്കമിട്ടതുമെല്ലാം അദ്ദേഹത്തിന്റെ വിലപ്പെട്ട സംഭാവനകളായിരുന്നു. News desk Magnavision.